നമസ്തേ. നിലയ്ക്ക് നിൽക്കണം സുപ്രീം കോടതിയോട് കേന്ദ്ര സർക്കാർ. ഈ വാർത്ത എന്തുകൊണ്ടാണ് മലയാള മാധ്യമങ്ങൾ തിരസ്കരിച്ചത്? ഏകദേശം 10 ലക്ഷത്തിലധികം പേരുടെ വീടും സ്വത്തും ജീവനും നഷ്ടപ്പെട്ട ആഗസ്റ്റ് 14-ലെ വിഭജകാലം സർവകലാശാലകളിൽ അനുസ്മരിക്കണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടാൽ അതൊരു വിചിത്രമായ ആവശ്യമാണ് എന്ന് പക്ഷപാതപരമായി വാർത്ത കൊടുക്കുന്ന മലയാള മാപ്രകൾ ഇത് എന്തുകൊണ്ട് വാർത്തയാക്കിയില്ല? തങ്ങളിൽ നിക്ഷിപ്തമല്ലാത്ത അധികാരങ്ങളുണ്ടെന്ന് നടിക്കരുത്. കൂടാതെ ആ അധികാരം ഉണ്ടാക്കാനും ശ്രമിക്കരുത്. ഇപ്പോൾ നടക്കുന്നത് ജുഡീഷ്യൽ ആക്ടിവിസമാണ്. അതിരുകടന്ന നടപടിക്കെതിരെ സുപ്രീം കോടതിക്ക് കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. തമിഴ്നാടുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ഏപ്രിൽ 12-ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ സുപ്രീം കോടതി ഗവർണർക്കും രാഷ്ട്രപതിക്കും തീർപ്പാക്കാത്ത ബില്ലുകൾ പാസാക്കുന്നതിന് സമയപരിധി നിശ്ചയിക്കുകയും കൂടാതെ ഗവർണറുടെ പരിഗണനയ്ക്കായി നീക്കിവച്ചിരിക്കുന്ന ബില്ലുകളിൽ രാഷ്ട്രപതി 3 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്ത വിധിക്കെതിരെ പ്രതിഷേധം ഉയർന്നതോടെ, അതായത് ഈ വിധിപ്രകാരം ഉദാഹരണമായി കേരളത്തിന് സ്വന്തം ഇഷ്ടപ്രകാരം ഇന്ത്യയിൽ നിന്നും സ്വതന്ത്രമാകാം. ഇന്ത്യയിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ ഒരു ബില്ല് ഗവർണർക്ക് അയക്കുന്നു, ഗവർണർ രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യുന്നു. 3 മാസം കഴിഞ്ഞ് റിപ്ലൈ കിട്ടാതെ വന്നാൽ ബില്ല് നിയമമാകുന്നു, കേരളം സ്വതന്ത്രയാകുന്നു. പിന്നെ സുപ്രീം കോടതിയുമില്ല, സൈന്യവുമില്ല. രാഷ്ട്രപതി ദ്രൗപദി മുർമു സുപ്രീം കോടതിയിൽ ഇത്തരം സമയപരിധികളുടെ ഭരണഘടനാ സാധുതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 143 പ്രകാരം സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ കൈകാര്യം ചെയ്യുന്നതിൽ രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും ആർട്ടിക്കിൾ 200, 201 പ്രകാരം സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടി രാഷ്ട്രപതി 14 ചോദ്യങ്ങൾ ഉന്നയിച്ചു. രാഷ്ട്രപതിയുടെ റെഫറൻസ് കേസ് കേൾക്കുന്നതിനും രാഷ്ട്രപതി റെഫർ ചെയ്ത ചോദ്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനുമായി ജൂലൈയിൽ ചീഫ് ജസ്റ്റിസ് BR ഗവായുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് രൂപീകരിച്ചു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, വിക്രംനാഥ്, PS Narasimha, Atul S Chandurkar എന്നിവരടങ്ങുന്ന ബെഞ്ച് കേന്ദ്രത്തോടും സംസ്ഥാനങ്ങളോടും ഓഗസ്റ്റ് 12-നകം അവരുടെ രേഖാമൂലമുള്ള കാര്യങ്ങൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിൻ പ്രകാരം കേന്ദ്രത്തിന്റെ നിലപാട് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഇന്നലെ സുപ്രീം കോടതിയെ അറിയിച്ചു. അത് ഇത്തരത്തിലായിരുന്നു. 1, ഭരണഘടനയിൽ നിക്ഷിപ്തമല്ലാത്ത അധികാരങ്ങൾ ഏറ്റെടുക്കാൻ കഴിയില്ല. 2, ജുഡീഷ്യറിയിൽ ഇപ്പോൾ ആക്ടിവിസമാണ് നടക്കുന്നത് എന്ന മുന്നറിയിപ്പ് നൽകുകയാണ്.
3, ഗവർണർമാരെ അന്യഗ്രഹ ജീവികളായി കാണരുത്. ഗവർണർമാർ ടേബിൾ ഓഫ് പ്രൊസീജിയേഴ്സ് പ്രകാരം 4-ാം സ്ഥാനത്തുള്ളവരാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് 7-ാം സ്ഥാനവും ജഡ്ജിമാർക്ക് 9-ാം സ്ഥാനവുമാണ് എന്ന കാര്യം മറക്കണ്ട. 4, സംസ്ഥാന നിയമസഭകൾ അയക്കുന്ന ബില്ലുകളിൽ രാഷ്ട്രപതിയും ഗവർണർമാരും നടപടിയെടുക്കേണ്ട സമയപരിധി നിശ്ചയിക്കാനുള്ള സുപ്രീം കോടതി തീരുമാനത്തെ എതിർക്കുന്നു. കൂടാതെ എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി എന്നിവ തമ്മിലുള്ള അധികാര വിഭജനത്തെ കേന്ദ്രം അടിവരയിട്ട് പറഞ്ഞു. ഈ ഉത്തരവ് സംസ്ഥാന കേന്ദ്ര ഫെഡറൽ ബന്ധങ്ങളിൽ അസ്ഥിരപ്പെടുത്താൻ സാധ്യതയുമുണ്ട്. അഞ്ചാമതായി, ഭരണഘടനയുടെ അനുച്ഛേദം 142 പ്രകാരം കോടതിക്ക് അത്തരമൊരു അധികാരമില്ല. ആറാമത്, ഭരണഘടനാപരമായ ചുമതലകളുള്ള രാഷ്ട്രപതിക്കും ഗവർണർക്കും ഇത്തരത്തിൽ ഒരു സമയപരിധി വെക്കുന്നത് അവരുടെ അധികാരത്തിലുള്ള കടന്നുകയറ്റമാണ്. 7, ഗവർണർമാരുടെയും പ്രസിഡന്റിന്റെയും ഉയർന്ന പ്ലീനറി സ്ഥാനങ്ങൾ അവ രാഷ്ട്രീയ സ്ഥാനങ്ങളാണെങ്കിലും അത് ജനാധിപത്യ ഇച്ഛാശക്തിയുടെ പ്രതിനിധാനങ്ങളുമാണ്. പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുകയും ഗവർണർമാരെ മന്ത്രിസഭ പ്രസിഡന്റ് വഴി നിയമിക്കുകയും ചെയ്യുമ്പോൾ ആ അധികാര സ്ഥാനങ്ങൾ ജനാധിപത്യ വിശ്വാസത്തിന്റെ നിയമാനുസൃത കേന്ദ്രങ്ങളാണ്. 8, യൂണിയന്റെ ഫെഡറേഷൻ യൂണിറ്റുകളിൽ ഗവർണർമാരെ അന്യനായി അഥവാ വിദേശിയായി പരിഗണിക്കരുത്. ഗവർണർമാർ കേന്ദ്രത്തിന്റെ ദൂതന്മാർ മാത്രമല്ല, മറിച്ച് ഓരോ ഫെഡറേഷൻ യൂണിറ്റിലും മുഴുവൻ രാജ്യത്തിന്റെയും പ്രതിനിധികളുമാണ്. വിശാലമായ ഇന്ത്യൻ ഭരണഘടനാ സാഹോദര്യത്തിന്റെ ഭാഗമായി അവർ സംസ്ഥാനങ്ങളിലെ ദേശീയ താൽപര്യത്തെയും ദേശീയ ജനാധിപത്യ ഇച്ഛയെയും പ്രതിനിധീകരിക്കുന്നു. 9, ബില്ലുകൾക്ക് അനുമതി നൽകുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിൽ അദ്ദേഹം പറഞ്ഞു, ഗവർണറുടെ അനുമതി ഉയർന്ന പ്രത്യേക അവകാശമുള്ളതും പൂർണ്ണവും നീതിയുക്തമല്ലാത്തതുമായ ഒരു അധികാരമാണ്. അത് സ്വമേധയാ ഉള്ളതാണ്. അനുമതിയുടെ അധികാരം എക്സിക്യൂട്ടീവിന്റെ ഉന്നത സ്ഥാനത്തുള്ള വ്യക്തിയാണ് പ്രയോഗിക്കുന്നതെങ്കിലും അനുമതി തന്നെ നിയമനിർമ്മാണ സ്വഭാവമുള്ളതാണ്. അവസാനമായി, ഉയർന്നു വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ജുഡീഷ്യൽ ബ്രാഞ്ചിന് താക്കോലുകളോ പരിഹാരങ്ങളോ ഇല്ല എന്ന കാര്യങ്ങൾ കൂടി SG Tushar Mehta പറഞ്ഞു.